നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? നല്ലൊരു കാര്യമാണ്.
നമസ്കാരം. മലയാളക്കരയുടെ മാമാങ്കമായിരുന്നു ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ കല്യാണം. ഭാരതത്തിന്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നേരിട്ട് തന്നെ ഈ കല്യാണ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. മുത്തച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു കൊടുത്തത് നരേന്ദ്രമോദി തന്നെയായിരുന്നു. കേരളത്തിൽ ഒരു കലാകാരന്റെയോ ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ ബന്ധുവിന്റെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പറന്നെത്തുന്ന ചരിത്ര സംഭവം തന്നെയായിരുന്നു ഗുരുവായൂരിൽ മോദി എത്തിയപ്പോൾ സംഭവിച്ചത്. നാളിതുവരെ കേരളത്തിലേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ ഒരു കലാകാരന്റെയോ അല്ലെങ്കിൽ അവരുടെ ബന്ധുവിന്റെയോ വിവാഹത്തിൽ സംബന്ധിക്കുവാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നേ വരെയും പറന്നെത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുത്ത കേരളത്തിൽ ഇതുവരെയും ഒരു കല്യാണം നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. താരനിബിഡമായിരുന്നു ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങ്. മലയാളത്തിലെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ജയറാമും ദിലീപും ബിജു മേനോനും എല്ലാം ഉൾപ്പെടെ നിരവധി വലിയ താരനിര തന്നെയായിരുന്നു ഗുരുവായൂരിൽ ഉണ്ടായിരുന്നത്. വെളുപ്പിന് 4 മണി മുതൽ തന്നെ ഗുരുവായൂരിൽ പ്രധാനമന്ത്രിയെയും മലയാളത്തിലെ സമുന്നതരായ താരനിരയെയും കാണുവാൻ വേണ്ടി ജനലക്ഷങ്ങൾ തന്നെയാണ് കാത്തുനിന്നിരുന്നത്. മാത്രമല്ല, ഗുരുവായൂരിൽ ഇന്നേ ദിവസം, അതായത് ജനുവരി 17-ാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തോടൊപ്പം തന്നെ 10 കല്യാണങ്ങളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 10 കല്യാണത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംബന്ധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു വിശേഷത. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഭാരതീയരെല്ലാവരും പ്രാർത്ഥനയോടുകൂടി അക്ഷതം സമർപ്പിക്കണം എന്നൊരു ചടങ്ങ് വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അക്ഷതം നൽകുന്ന പരിപാടികൾ കേരളത്തിലും ഭാരതത്തിലെമ്പാടും നടക്കുന്നുണ്ടായിരുന്നു. ഗുരുവായൂരിൽ നരേന്ദ്രമോദി കല്യാണത്തിന് വന്നപ്പോഴും വധൂവരന്മാർക്കും വിശിഷ്ട അതിഥികൾക്കുമെല്ലാം അദ്ദേഹം അക്ഷതം നൽകുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദി ഗുരുവായൂരിൽ നടന്ന 10 കല്യാണങ്ങളിലും സംബന്ധിക്കുകയുണ്ടായി. ഈ വധൂവരന്മാർക്കെല്ലാവർക്കും അക്ഷതം നൽകുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു അദ്ദേഹം. മലയാള ചലച്ചിത്ര തറവാട്ടിലെ മഹാനടന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മമ്മൂട്ടിയും മോഹൻലാലും ജയറാമുമെല്ലാം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് സന്നിഹിതരായിരുന്നു. കല്യാണ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി ഇവരെ എല്ലാവരെയും പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തുന്നുണ്ടായിരുന്നു. പലരോടും പ്രധാനമന്ത്രി കുശലം ചോദിക്കുന്നുണ്ടായിരുന്നു. പലരുമായി ചിരിച്ചു കളിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. പലർക്കും അദ്ദേഹം അക്ഷതം കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം 2 ദിവസമായി പറന്നു നടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. പ്രധാനമന്ത്രി എത്തിയ സമയത്ത് മമ്മൂട്ടി കൈകെട്ടി നിന്നു, പ്രധാനമന്ത്രിയെ വണങ്ങാതെ നിന്നു എന്ന് തന്നെയാണ് ആ വീഡിയോകളിൽ പറയുന്ന സന്ദേശം. മമ്മൂട്ടിയെ അപഹസിക്കുന്നതിന് തുല്യമായിരുന്നു സുരേഷ് ഗോപി ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. മമ്മൂട്ടിയുടെ രാഷ്ട്രീയവും മതവും തന്നെയാണ് ഇത്തരക്കാർ ലക്ഷ്യമാക്കുന്നത്. സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായി താറടിച്ച് കാണിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരം ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഇത്തരം കമന്റുകൾ ഇടുന്നത്, ഇത്തരം പോസ്റ്റുകൾ ഇടുന്നത്.
പ്രധാനമന്ത്രി ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അതിഥികളായി എത്തിയ മോഹൻലാലും മമ്മൂട്ടിയും ജയറാമുമെല്ലാം പ്രധാനമന്ത്രിയെ കാണുവാൻ വേണ്ടി നിന്നപ്പോൾ സുരേഷ് ഗോപി ഇവരെ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നു. മോഹൻലാൽ പരിചയപ്പെടുമ്പോൾ മോഹൻലാൽ നരേന്ദ്രമോദിയെ കൈകൂപ്പി വണങ്ങുന്നു, ആദരവോടുകൂടി സംസാരിക്കുന്നു. മോഹൻലാലിന് നരേന്ദ്രമോദി അക്ഷതം നൽകുന്നു. എന്നാൽ മമ്മൂട്ടി ഈ സമയത്തെല്ലാം കൈ കെട്ടി നിന്നുകൊണ്ട് വളരെ ധാർഷ്ട്യത്തോടുകൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, BJP-കാരനായ പ്രധാനമന്ത്രിയെ ഇടതുപക്ഷക്കാരനായ മമ്മൂട്ടി യാതൊരു തരത്തിലും ഗൗനിക്കുന്നില്ല, അല്ലെങ്കിൽ ഗൗരവത്തോടുകൂടി മമ്മൂട്ടി നിന്നു എന്നൊക്കെ പറയുന്ന തരത്തിൽ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പ്രചരണങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. ഇത് ഒരേ സമയത്ത് മമ്മൂട്ടിയെയും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെയും സുരേഷ് ഗോപിയെയും അവഹേളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരം ആളുകൾ ഇത് ചെയ്തത്. മമ്മൂട്ടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ വളരെ ബഹുമാനത്തോടും ആദരവോടുകൂടി തന്നെയാണ് വണങ്ങിയതും അദ്ദേഹത്തോടൊപ്പം സംസാരിച്ചതും. ഈ അവസരത്തിൽ മഹാനടനായ മമ്മൂട്ടിക്ക് നരേന്ദ്രമോദി അക്ഷതം നൽകുകയുണ്ടായി. വളരെ സ്നേഹപൂർവ്വം തന്നെ മമ്മൂട്ടി ആ അക്ഷതം വാങ്ങി തന്റെ കുപ്പായത്തിന്റെ കീസയിൽ നിക്ഷേപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ തന്നെയാണ് വെറുതെ ആളുകൾ മോഹൻലാൽ കൈകൂപ്പി നിന്ന് മമ്മൂട്ടിയോട് സംസാരിച്ചപ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിന്നുകൊണ്ട് തന്നെയാണ് നോക്കി നിന്നത്. മമ്മൂട്ടി ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്. മമ്മൂട്ടി മുസ്ലിം ആയതിന്റെ പേരിൽ BJP-കാരനായ ഹിന്ദുവായ നരേന്ദ്രമോദിയെ വണങ്ങുവാൻ മമ്മൂട്ടിക്ക് മനസ്സുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ മുമ്പിൽ മമ്മൂട്ടിയെ വിളിച്ചു വരുത്തി അപഹസിക്കുന്നതിന് തുല്യമായ ഒരു ചടങ്ങാണ് അവിടെ നടന്നത് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം പലരും പ്രചരിപ്പിക്കുന്നത്. മമ്മൂട്ടിയെയും മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെയും മമ്മൂട്ടിയുടെ മതത്തെയും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെയും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെയും നരേന്ദ്രമോദിയെയും അവഹേളിക്കുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി ആരൊക്കെയോ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ചില പോസ്റ്റുകളാണ് നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതും വൈറലായിക്കൊണ്ടിരിക്കുന്നതും. മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ ഇത്തരത്തിൽ യാതൊന്നും തന്നെ ചിന്തിച്ചിട്ടില്ല. നരേന്ദ്രമോദി ഇത്തരം ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല പ്രധാനമന്ത്രിയെ ഭാരതത്തിലെ ഓരോ പൗരന്മാരും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല മുഖ്യമന്ത്രിയെ എല്ലാവരും ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതും. മുഖ്യമന്ത്രി പദത്തിന് ഒരു ബഹുമാന്യതയുണ്ട്. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല എൻ്റെ മുഖ്യമന്ത്രി എൻ്റെ മുഖ്യമന്ത്രി എന്ന് ആരും പറയുന്നത്. ഇത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ കാര്യത്തിൽ. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഭാരതത്തിലെ എല്ലാ പൗരന്മാരുടെയും പ്രധാനമന്ത്രിയാണ്. എൻ്റെ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മതത്തെ അവിടെ ചർച്ച ചെയ്യേണ്ട എന്താണ് കാര്യം? മമ്മൂട്ടിയുടെ രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യേണ്ടത് എന്താണ് കാര്യം? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സുരേഷ് ഗോപിയുടെ നാട്ടുകാരെയും എല്ലാം സുരേഷ് ഗോപി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ്. സുരേഷ് ഗോപിയുടെ മതം ഹൈന്ദവ മതമാണ്. അതുകൊണ്ട് BJP-കാരെ മാത്രമോ അല്ലെങ്കിൽ ഹിന്ദുക്കളെ മാത്രമല്ല സുരേഷ് ഗോപി കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഹിന്ദുക്കളെക്കാൾ കൂടുതലായി സുരേഷ് ഗോപി കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നത് മമ്മൂട്ടിയെ പോലെ തനിക്ക് അടുത്ത ബന്ധമുള്ള അടുത്ത സുഹൃത്തുക്കളായ മറ്റ് ഇതര മതസ്ഥരെ തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ ഗുരുവായൂരിലും പിന്നീട് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന്റെ റിസപ്ഷൻ, കൊച്ചിയിൽ നടന്ന റിസപ്ഷൻ ചടങ്ങിലും ഇത് തന്നെയാണ് കാണുവാൻ കഴിഞ്ഞത്. ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നിരവധി ആളുകളെ, തന്റെ സുഹൃത്തുക്കളെ, സ്നേഹിതരെ, നാട്ടുകാരെ എല്ലാവരെയും സുരേഷ് ഗോപി ക്ഷണിച്ചിരുന്നു. അവിടെ രാഷ്ട്രീയം അദ്ദേഹം നോക്കിയിട്ടില്ല, മതമോ ജാതിയോ നോക്കിയിട്ടില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി BJP ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു എന്നുള്ള ഒരു അറിവിനെ തുടർന്ന് അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഏത് വിധേനയും താറടിച്ച് കാണിക്കുവാൻ വേണ്ടി എന്ത് വിഷയവും അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കാൻ കിട്ടുന്ന ഏത് വിഷയവും ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ മമ്മൂട്ടിയുടെ മതവും രാഷ്ട്രീയവും എടുത്തു കാണിച്ച് നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിന്നു എന്ന് പറയുന്ന തരത്തിൽ ഇപ്പോൾ പലരും പോസ്റ്റുകളിടുന്നത്. സുരേഷ് ഗോപി മമ്മൂട്ടിയെ വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നു, നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിർത്തി അപമാനിക്കുകയായിരുന്നു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും ഈ രണ്ട് വാർത്തകളും അടിസ്ഥാനരഹിതം തന്നെയാണ്. മമ്മൂട്ടി സുരേഷ് ഗോപിയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി എന്ന രീതിയിൽ തന്നെയാണ് മമ്മൂട്ടി ബഹുമാനിച്ചതും ആദരിച്ചതും അദ്ദേഹത്തോട് സംസാരിച്ചതുമെല്ലാം നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത് തന്നെയാണ്. തിരിച്ചും വലിയൊരു കലാകാരനോട് പെരുമാറുന്ന അതേ ബഹുമാന്യതയോട് കൂടി തന്നെയാണ് നരേന്ദ്രമോദി മമ്മൂട്ടിയോട് കുശല പ്രശ്നം ചെയ്തതും മമ്മൂട്ടിക്ക് അക്ഷതം കൈമാറിയതും. ഇതെല്ലാം സ്നേഹപൂർവ്വം തന്നെയാണ് മമ്മൂട്ടി ആസ്വദിച്ചതും. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് തികച്ചും രാഷ്ട്രീയ തിമിരം എന്നേ പറയാൻ പറ്റുള്ളൂ. രാഷ്ട്രീയ അന്ധത എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. സമൂഹത്തിൽ ഏത് വിധേനയും കുത്തിത്തിരിപ്പുണ്ടാക്കുക അല്ലെങ്കിൽ നല്ല കാര്യങ്ങളെ അമംഗളമായി ചിത്രീകരിക്കുക എന്നുള്ളൊരു ധാരണ പലർക്കുമുണ്ട്. ഇത്തരം വാർത്തകൾ ചിത്രീകരിക്കുന്നതിലൂടെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണെങ്കിൽ തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് പ്രശസ്തിയോ കിട്ടും എന്നുള്ള ധാരണയോട് കൂടിയായിരിക്കാം ഇത്തരക്കാർ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ പടച്ചുവിടുന്നത് എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും മമ്മൂട്ടി ഒരു കാരണവശാലും നരേന്ദ്രമോദിയോട് അനാദരവോടുകൂടി അദ്ദേഹം പെരുമാറിയിട്ടില്ല. വളരെ ബഹുമാനപൂർവ്വം തന്നെ സ്നേഹപൂർവ്വം തന്നെയാണ് മമ്മൂട്ടി പ്രധാനമന്ത്രിയോട് പെരുമാറുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടത്. എന്തായാലും മമ്മൂട്ടി നരേന്ദ്രമോദിയോട് അനാദരവോടുകൂടി പെരുമാറി എന്നുള്ള വാർത്തയും കപടമാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയെ സുരേഷ് ഗോപി വിളിച്ചു വരുത്തി നരേന്ദ്രമോദിയുടെ മുമ്പിൽ വച്ച് അപമാനിച്ചു എന്ന് പറയുന്നതും കപടം തന്നെയാണ്, കപട വാർത്തകളാണ്. മറ്റെന്തൊക്കെയോ ലക്ഷ്യമാക്കി സുരേഷ് ഗോപിയെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം വരെ ഇവർ വിഷയമാക്കിയിരിക്കുന്നു എന്നുള്ള സങ്കടം തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. കേരളത്തിലുള്ള ആളുകളുടെ സാംസ്കാരിക ച്യുതി തന്നെയാണ്, അതായത് കേരളത്തിലുള്ള അപൂർവം ചില ആളുകളുടെ, അപൂർവത്തിൽ അപൂർവം ചില ആളുകളുടെ സാംസ്കാരിക ച്യുതിയാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്, മൂല്യച്യുതിയാണ് മനസ്സിലാകുന്നത്, സംസ്കാരമില്ലായ്മയാണ് മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ ജനം ഏത് രീതിയിൽ പ്രതികരിക്കുന്നു എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇത്തരം ഒരു സംഭവം ഗുരുവായൂരിൽ ഉണ്ടായിട്ടില്ല. മമ്മൂട്ടി ഒരു കാരണവശാലും നരേന്ദ്രമോദിയെ അനാദരവോടുകൂടി അദ്ദേഹം കണ്ടിട്ടില്ല. ബഹുമാനപൂർവ്വം തന്നെയാണ് നരേന്ദ്രമോദിയോട് മമ്മൂട്ടി പെരുമാറിയത്. തികച്ചും ഒരു കലാകാരനോടുള്ള ബഹുമാനവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയും മമ്മൂട്ടിയോട് പെരുമാറിയത്. മറ്റുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുവാൻ തന്നെയാണ് ഈ സമയം ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ വിനിയോഗിച്ചത്.
എൻ്റെ സഹോദര തുല്യനായ ചാക്കയോടുള്ള സ്നേഹം ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയുന്നു. വർഷങ്ങളായി തുടരുന്ന ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ സിനിമാ യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ട്.